എൻ ജീവനിൽ. രചന manjadi. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. സ്വയം തലക്കിഴിക്കവൻ പറഞ്ഞു. പിന്നെ ബെഡിൽ നിന്ന് ചാടി എഴുന്നേറ്റ് ഫോണെടുത്ത് ഗൗരിയുടെ നമ്പറിലേക്ക് കോൾ ചെയ്തു. താളം തെറ്റി മിടിക്കുന്ന തൻ്റെ നെഞ്ചിൽ അവൻ കൈവച്ച് അവളുടെ ശബ്ദത്തിനായി കാതോർത്തു. ഇതേ സമയം മറുവശത്ത് ഗൗരി കിടക്കാൻ തയ്യാറെടുക്കുകയായിരുന്നു. ആ സമയം ടേബിളിൽ ഇരുന്ന ഫോൺ ബെല്ലടിക്കുന്ന കണ്ട് അവൾ സംശയത്തോടെ അവിടേക്ക് ചെന്നു. യദുവേട്ടനാണ് വിളിക്കുന്നതെന്ന് കണ്ട് അവളൊന്ന് ഞെട്ടി. മനസ്സിൽ സന്തോഷം നിറഞ്ഞു വരുന്നത് അവൾ അറിഞ്ഞു. വല്ലാത്തൊരാർത്തിയോടെ കൊതിയോടെ യദുവിൻ്റെ ശബ്ദം കേൾക്കാനായി അവളുടെ കൈ ഫോണിലേക്ക് നീണ്ടു. അതേസമയം തന്നെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് പൊട്ടിമുളച്ച പരിഭവം പുറത്തേക്ക് വന്നു. കൊച്ചുകുട്ടിയുടെ വാശി പോലെ അവൾ നിർത്താതെ അടിച്ചുകൊണ്ടിരിക്കുന്ന ഫോണിനെ നോക്കി ചുണ്ടുപിളർത്തി നിന്നു. ഫോൺ ബെല്ലടിച്ചു നിൽക്കുന്ന വല്ലാത്ത വിഷമത്തോടെയും പരിഭവത്തോടെയും അവൾ നോക്കി നിന്നു. ഗൗരി ഫോൺ എടുക്കാത്ത കണ്ട് യദു മുഖം ചുളിച്ച് ഫോണിലേക്ക് നോക്കി. അവളുടെ ശബ്ദം കേൾക്കാതെ തനിക്കിന്ന് ഉറങ്ങാൻ സാധിക്കില്ലെന്ന് മനസ്സിലാക്കി അവൻ പിന്നെയും വിളിച്ചു. അവൻ്റെ വിളി പ്രതീക്ഷിച്ചെന്ന പോലെ ബെഡിൽ ഫോൺ പിടിച്ചിരുന്ന ഗൗരി യദുവിൻ്റെ കോൾ കണ്ട് പിന്നെ അതിലേക്ക് നോക്കിയിരുന്നു. ഇല്ല, ഞാൻ എടുക്കൂല. എന്നോട് പറയാതെ പോയതല്ലേ, ഒന്ന് പറഞ്ഞിട്ട് പോണം തോന്നില്ലല്ലോ, പിന്നെ എന്തിനപ്പോ വിളിക്കുന്നത്? ഞാൻ എടുക്കൂല, എത്ര വിളിച്ചാലും. ചുണ്ട് പിളർത്തി ഉള്ളിലെ പരിഭവം അവൾ ആ ഫോണിലേക്ക് നോക്കി പറയുമ്പോൾ അവൾക്ക് പോലും അവളുടെ ഉള്ളം പിടികിട്ടിയിരുന്നില്ല. യദു വല്ലാത്ത നിരാശയോടെ ഫോൺ വെച്ചു. ഗൗരി ഉറങ്ങിയിട്ടുണ്ടാവൂ സ്വയം ചോദിച്ച് അവൻ ബെഡിലേക്ക് കിടന്നു. ഗൗരിയുടെ ഫോണിലേക്ക് ഒരു മെസ്സേജ് അയച്ചുകൊണ്ട് അവൻ തൻ്റെ കണ്ണുകൾ അടച്ചു. യദുവിൻ്റെ മെസ്സേജ് കണ്ട് ഗൗരിയുടെ മുഖം പരിഭവത്തിനിടയിലും തെളിഞ്ഞു. ചുണ്ടിൽ വിരിഞ്ഞ കുഞ്ഞ് പുഞ്ചിരിയിൽ ഒരിക്കൽ കൂടി യദുവിൻ്റെ മെസ്സേജ് നോക്കി അവൾ ഉറങ്ങാനായി കിടന്നു. അജു ഫ്രഷായി വന്ന് ബെഡിൽ കിടക്കാൻ തുനിഞ്ഞപ്പോഴാണ് ഫോൺ അടിക്കുന്നത് കേട്ടത്. ഇതിപ്പോ ആരാ എന്നൊരു ചിന്തയോടെ അവൻ ഫോൺ നോക്കി. യുവിയുടെ കോളാണെന്ന് കണ്ട് അജു പല്ല് കടിച്ച് ഫോൺ കട്ട് ചെയ്ത് ബെഡിലേക്ക് കിടന്നു. പിന്നെയും ഫോൺ അടിക്കുന്ന കേട്ട് അവൻ ദേഷ്യത്തിൽ ഫോൺ എടുത്ത വഴി അലറി. എന്താടി നിനക്ക് വേണ്ടത്? എനിക്ക് എൻ്റെ ചെക്കനെ വേണം. അവൻ്റെ അലർച്ച കേട്ടിട്ടും യുവി ഒരു കൂസലില്ലാതെ പറഞ്ഞു. കൂടുതൽ കൊഞ്ചാതെ പോടി, പാതിരാത്രി അവിടെ ഒരു. അവൻ അമർഷത്തോടെ പറഞ്ഞുകൊണ്ട് വെക്കാൻ തുനിഞ്ഞു. അപ്പോഴേക്കും മറുവശത്തുനിന്ന് യുവിയുടെ ശബ്ദം കേട്ടു. എന്നാൽ ഇവിടെ കണ്ണിൽ എണ്ണയൊഴിച്ച് എൻ്റെ ചെക്കന് ഒരു നോക്ക് കാണാനിരുന്ന ഞാൻ ശാശിയായി പോയല്ലോ മോനെ അജു. ഒന്ന് ഇവിടെ വരെ വരായിരുന്നു. എന്തിന്? നിന്റെ മമ്മിയുടെ വായിൽ നിന്ന് കേൾക്കാനോ? പെട്ടെന്ന് അവനങ്ങനെ മറുപടി പറഞ്ഞപ്പോൾ ഒരു നിമിഷം മറുവശത്ത് നിശബ്ദത തങ്ങി നിന്നു. അതറിഞ്ഞ് അജുവിൻ്റെ ചുണ്ടിൽ പുച്ഛം നിറഞ്ഞു. മമ്മി പറയുന്ന കേട്ടിട്ട് അജുവേട്ടൻ എന്തിനാ മിണ്ടാ നിൽക്കുന്നേ? നല്ലതങ്ങ് പറയാൻ പാടില്ലേ? ഭാവി അമ്മായിമ്മയാണെന്ന് വെച്ചാൽ അത്രക്കങ്ങ് ബഹുമാനമൊന്നും വേണ്ട കേട്ടോ. അല്പനേരത്തിന് ശേഷം യുവിയിൽ നിന്ന് മറുപടി കേട്ട് അജു ഒന്നും പറയാതിരുന്നു. യുവി തുടർന്നു. ആകെ ആഴ്ചയിൽ 2 ദിവസം ദർശന പുണ്യം കിട്ടുന്നു. അത് ഈ ആഴ്ച പോയില്ലേ? എന്നാൽ അച്ഛനെ കാണാനെങ്കിലും വരുന്നു കുറച്ച് മുമ്പ് വരെ ഞാൻ പ്രതീക്ഷിച്ചിരുന്നു.
വീണ്ടും ചെറുവിഷമത്തോടെയുള്ള അവളുടെ സംസാരം കേട്ട് അവൻ പല്ലിഞ്ഞരിച്ചു. അവൻ്റെ ദേഷ്യം അറിഞ്ഞ് അവളുടെ ഉള്ളിൽ ചിരി നിറഞ്ഞു. അജുവേട്ടന് അവിടെ ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയില്ലേ? ഗൗരവത്തോടെയുള്ള അജുവിൻ്റെ മറുപടി തൊട്ടു പിന്നാലെ എത്തി. ആ, അതെനിക്കറിയാം, എന്നാലും ചോദിച്ചതാ. പിന്നെ അവൾ പറഞ്ഞുകൊണ്ട് നിർത്തി. അത് കേട്ട് അജു സംശയത്തോടെ അതോടൊപ്പം നിറഞ്ഞ ഗൗരവത്തിൽ ചോദിച്ചു, എന്താ? അല്ല, അഥവാ അജുവേട്ടന് പേടിയാണെങ്കിൽ ഇവിടെ ഈ യുവിയുടെ റൂമിൻ്റെ ബാൽക്കണി അജുവേട്ടന് വേണ്ടി എപ്പോഴും തുറന്നു കിടക്കുന്നുണ്ടാവും കേട്ടോ. ചെറുനാണം വാക്കുകളിൽ നിറച്ച് യുവി പറയുന്ന കേട്ടതും അജു ദേഷ്യത്തിൽ അലറി. വേണ്ടി തുറന്നിട്ടാ മതി ആ വാതില്. ദേഷ്യത്തിൽ അവൻ പറഞ്ഞു തുടങ്ങിയപ്പോഴേക്കും അപ്പുറന്ന് കോൾ വെച്ചു എന്ന് കണ്ട് അജു പല്ലിയടിച്ച് തന്റെ ദേഷ്യം നിയന്ത്രിച്ചുകൊണ്ട് ഫോൺ ബെഡിലേക്ക് എറിഞ്ഞ് അവൻ കിടക്കയിലേക്ക് വീണു. ഹോ, ഇനി സമാധാനമായിട്ട് ഉറങ്ങാൻ മോളെ യുവി. അജുവിൻ്റെ വായിൽ നിന്ന് കേട്ടതിൻ്റെ സന്തോഷത്തിൽ അവൾ സ്വയം പറഞ്ഞുകൊണ്ട് ബെഡിലേക്ക് വീണ് പില്ലോയെ ഇറുകെ പുണർന്നുകൊണ്ട് കിടന്നു. രാവിലെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ശങ്കറും യദുവും കൂടി മുൻവശത്തിരുന്ന് ഓരോ കാര്യങ്ങൾ സംസാരിക്കാൻ തുടങ്ങി. ആ സമയം തൻ്റെ ഉള്ളിലുള്ള കാര്യം അച്ഛനോട് പറയാമെന്ന് കരുതിയെങ്കിലും ആരതി തന്നെ ചുറ്റിപ്പറ്റി നടക്കുന്നുണ്ട് യദുവിന് തൻ്റെ ഉള്ള അച്ഛൻ്റെ മുമ്പിൽ തുറക്കാൻ സാധിച്ചില്ല. പിന്നീട് ആരതിയില്ലാത്ത സമയം നോക്കി പറയാൻ തീരുമാനിച്ചു. അപ്പോഴും അവൻ്റെ കണ്ണുകൾ ഫോണിലേക്ക് നീങ്ങിക്കൊണ്ടിരുന്നു. ഗൗരിയുടെ ഒരു മെസ്സേജോ കോളോ ഉണ്ടോ എന്നറിയാൻ. നിരാശയായിരുന്നെങ്കിലും അവൻ്റെ ഉള്ളിൽ പ്രതീക്ഷിച്ചിരുന്നു. സൺഡേ ആയതുകൊണ്ട് അജു ഗൗരിയുടെ കൂടെ ഉണ്ടായിരുന്നു. അവളോട് ഓരോ വിശേഷങ്ങൾ പറഞ്ഞ് അവൻ ഗൗരിയുടെ കൂടെ കൂടി. ഏട്ടനോട് സംസാരിക്കാൻ അവൾ ഇഷ്ടപ്പെട്ടിരുന്നെങ്കിലും യദുവിൻ്റെ അഭാവം അവളുടെ മുഖത്തിന് മങ്ങലേൽപ്പിച്ചിരുന്നു. അത് അജുവിന് കൃത്യമായി മനസ്സിലാവുകയും ചെയ്തു. ഒരിക്കൽ കൂടി ഗൗരിയുടെ ഉള്ളിൽ യദു ഉണ്ടെന്ന് അജു ഉറപ്പിച്ചു. യദു പിന്നെ രണ്ടു തവണ അവളുടെ ഫോണിലേക്ക് വിളിച്ചു നോക്കി. അപ്പോഴും ഫോൺ എടുക്കാത്തതുകൊണ്ട് അവൻ്റെ ഉള്ളിൽ ദേഷ്യവും വിഷമവും ഒരുപോലെ നിറഞ്ഞു. ഗൗരി പറയാതെ പോയതിൽ പിണക്കത്തിലാണെന്ന് അവൻ ഉറപ്പിച്ചു. എത്രയും പെട്ടെന്ന് അവളെ കണ്ടാൽ മതിയെന്നായിരുന്നു അവൻ്റെ മനസ്സ് നിറയെ. വൈകുന്നേരം വരെ യദു എങ്ങനെയൊക്കെയോ തള്ളി നീക്കി. ഇനിയും പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്ന് തോന്നി യദു വേഗം റെഡിയായി ഇറങ്ങി. ഏട്ടൻ ഇതെങ്ങോട്ടാ? താഴേക്ക് ധൃതിയിൽ ഇറങ്ങി വരുന്ന യദുവിനെ കണ്ട് TV കണ്ടുകൊണ്ടിരുന്ന യുവി തിരക്കി. അത് യുവിയേട്ടൻ തിരിച്ചു പോവാ, അച്ഛനെ വിളിച്ച് പറഞ്ഞോളാം. അതെന്താ ഇപ്പൊ പോണേ, നാളെ രാവിലെ എന്ന് പറഞ്ഞിട്ട്? അതെ, എനിക്കൊരു ഇമ്പോർട്ടൻറ്റ് കോൾ വന്നു, അപ്പം ഞാനും വേണം അവിടെ. മമ്മിയോടൊന്ന് പറയട്ടെ കേട്ടോ. യുവിയുടെ കവിളും തട്ടി യദു പറഞ്ഞുകൊണ്ട് കിച്ചണിലേക്ക് നടക്കുമ്പോൾ യുവിയേട്ടൻ ഇത്ര പെട്ടെന്ന് പോകാൻ ധൃതി കൂട്ടുന്ന മനസ്സിലാവാതെ നിൽക്കുകയായിരുന്നു. മമ്മി. ആ യദു, നീ എങ്ങോട്ടാ? കിച്ചണിൽ നിൽക്കുന്ന മാളവിക തൻ്റെ അടുത്ത് നിൽക്കുന്ന ആരതിയെ നോക്കിക്കൊണ്ട് അവനോട് ചോദിച്ചു. ഞാൻ തിരിച്ചു പോവാം മമ്മി, ഒരു ഇമ്പോർട്ടൻ്റ് കോൾ വന്നു, പോവാതെ പറ്റില്ല. ആരതി എന്നൊരാൾ അവിടെ ഉണ്ടെന്ന് ശ്രദ്ധിക്കാതെ യദു മാളവികയോട് പറഞ്ഞു.
അയ്യോ മോനെ, ആരതി മോള് മോനോട് സംസാരിക്കാനായി വന്നിട്ട് ഇപ്പൊ പോവാന്ന് പറഞ്ഞാ അതൊക്കെ പിന്നെ ആവല്ലോ, ഇതിൽ ഇമ്പോർട്ടൻ്റ് ആണത്. സോ ഞാൻ ഇറങ്ങാം. ഒരിക്കൽ കൂടി മമ്മിയോട് പറഞ്ഞ് അവൻ ഇറങ്ങി. ആ നിമിഷം എങ്ങനെയും ഗൗരിയെ കാണണമെന്ന് മാത്രമേ അവൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ മനസ്സ് മറ്റൊന്നിൽ ഉറച്ചു നിന്നിരുന്നില്ല. ആരതി തന്നെ ഒന്ന് നോക്കൂടി ചെയ്യാതെ പോകുന്ന യദുവിനെ വല്ലാത്ത നിരാശയോടെ നോക്കി നിന്നു. അവൻ്റെ ഉള്ളിൽ കയറാനായി താൻ ഒരുക്കുന്ന ഒരു വഴികളും അവൻ ശ്രദ്ധിക്കുന്നില്ലെന്ന് കണ്ട് അവളുടെ ഉള്ളിൽ അമർഷം നിറഞ്ഞു. ഇനി മറ്റു വഴികൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു എന്നവൾ മനസ്സിൽ ഉറപ്പിച്ചു. നമുക്കിറങ്ങാം. ഷർട്ടിന്റെ സ്ലീവ് മടക്കിക്കൊണ്ട് അജു മുൻവശത്തേക്ക് വന്നു. പിന്നെ തലചെരിച്ച് ഉള്ളിലേക്ക് നോക്കി ഗൗരിയെ വിളിച്ചു. ആ ഇപ്പൊ വരേട്ടാ. ഉള്ളിൽ നിന്ന് ഗൗരി പറയുന്ന കേട്ട് അവൻ ചിരിയോടെ തന്നെ പ്രവൃത്തി തുടർന്നു. അജു ഗൗരിയെ കൊണ്ടൊന്ന് ഷോപ്പിങ്ങിന് പോകാൻ ഇറങ്ങിയിരിക്കുകയാണ്. ഇന്ന് താൻ ഫ്രീ ആയിരിക്കുന്നതുകൊണ്ട് ഗൗരിയെ കൂട്ടി ബീച്ചിലും മൂവിക്കും മറ്റൊന്ന് പോയി കറങ്ങി വരാമെന്ന് അവൻ തീരുമാനിച്ചു. യദുവും കൂടി ഉണ്ടായിരുന്നെങ്കിലെന്ന് ഗൗരിയുടെ ഉള്ള ആശിച്ചു. എങ്കിലും ഏട്ടൻ്റെ സന്തോഷത്തിന് അവൾ തയ്യാറായി ഇറങ്ങി. ഗൗരി അജുവിൻ്റെ അടുത്തേക്ക് ചിരിയോടെ നടന്നു വന്നു. മുൻവശത്തേക്ക് ഇറങ്ങി അവൻ്റെ അടുത്തേക്ക് എത്തിയ സമയം തന്നെയാണ് കാറ്റുപോലെ യദുവിൻ്റെ വണ്ടി അവിടെ രണ്ടുപേരുടെയും മുമ്പിലേക്ക് പാഞ്ഞു വന്ന് നിന്നത്. പെട്ടെന്നായതുകൊണ്ട് ഗൗരി നടുങ്ങി നെഞ്ചിൽ കൈവച്ച് അവിടേക്ക് നോക്കി. വണ്ടിയിൽ നിന്ന് മുറുകിയ മുഖത്തോടെ ഇറങ്ങി വരുന്ന യദുവിനെ കണ്ടവൾ അടിമുടി വിറച്ചു. നിന്റെ ഫോൺ എവിടെയടി? മറ്റാരെയും ഒന്നിനെയും നോക്കാതെ ഗൗരിയുടെ മുമ്പിലേക്ക് പാഞ്ഞു വന്നിന്നുകൊണ്ട് യദു ചോദിച്ചു. ഗൗരി നടുങ്ങിക്കൊണ്ട് യദുവിനെ നോക്കി. ഇത്രയും നേരം തൻ്റെ ഒരു ഫോൺ കോൾ പോലും എടുക്കാതെ അവളുടെ ശബ്ദമൊന്ന് കേൾക്കാതെ വീർപ്പ് മുട്ടിക്കൊണ്ടിരുന്ന അവൻ ഗൗരിയെ കണ്ട ഉടനെ ചോദിച്ചു. അവൻ്റെ ദേഷ്യത്തിലുള്ള മുഖം കണ്ട് അവളിൽ വെപ്രാളം കൂടി. അജു ഒന്നും മനസ്സിലാവാതെ യദുവിനെയും ഗൗരിയെയും മാറി മാറി നോക്കി. എത്ര തവണ ഞാനതിൽ നിന്നെ വിളിച്ചടി? ഒരു തവണയെങ്കിലും നീ കോൾ എടുത്തോ? എടുത്തോന്ന്? പിന്നെയും ദേഷ്യമടങ്ങാതെ അവൻ ചോദിച്ചു. അപ്പോഴേക്കും ഗൗരിയുടെ കണ്ണുകൾ നിറഞ്ഞു. അത് കണ്ട അജു യദുവിൻ്റെ തോളിൽ കൈവച്ച് സൗമ്യമായി ചോദിച്ചു. എന്താണ്, എന്താ പ്രശ്നം? നീ എന്തിനാ അമ്മുവിനോട് ദേഷ്യപ്പെടുന്നേ? പിന്നെ ദേഷ്യപ്പെടാതെ? ഇന്നലെ മുതൽ ഞാൻ ഇവളെ വിളിക്കുന്ന, ഇവൾക്കൊന്ന് ഫോൺ എടുത്താൽ എന്താ? ഞാനിന്നലെ ഉറങ്ങിയിട്ടില്ല, ഇവളുടെ ശബ്ദമൊന്നും കേൾക്കാതെ. അജു മറുപടി പറയുന്നുണ്ടെങ്കിലും യദുവിൻ്റെ കണ്ണുകൾ ഗൗരിയിലായിരുന്നു. യദു പറയുന്ന കേട്ട് ഗൗരിയുടെ ഉള്ളിലൊരു പകപ്പ് നിറഞ്ഞു. അജു യദുവിൻ്റെ മറുപടി കേട്ട് അതിശയത്തോടെ അത്ഭുതത്തോടെ രണ്ടുപേരെയും മാറി മാറി നോക്കി. ഹാ പോട്ടടാ, നീ ദേഷ്യപ്പെടാതെ. അമ്മു ചിലപ്പോൾ കോള് കണ്ടിട്ടുണ്ടാവില്ല അല്ലേ അമ്മു? നിറഞ്ഞ കണ്ണുകളോടെ നിൽക്കുന്ന ഗൗരിയുടെ തോളിൽ കൈവച്ച് അജു ചോദിച്ചു. ഗൗരി അതിന് മറുപടിയായി അജുവിനെ നോക്കുക മാത്രം ചെയ്ത് തലതാഴ്ത്തി നിന്നു. അതിൽ നിന്ന് തന്നെ അജുവിന് മനസ്സിലായി ഗൗരി കോള് കണ്ടിരുന്നെന്ന്. കുറ്റം ചെയ്ത കുട്ടിയെപ്പോലുള്ള ഗൗരിയുടെ ഭാവം കണ്ട് അജുവിന് ചിരിയും അതോടൊപ്പം വാത്സല്യവും വന്നു. അജു യദുവിനോടായി പറഞ്ഞു, ഡാ നീ ഇങ്ങനെ അമ്മുവിനോട് ദേഷ്യപ്പെടണ്ട. നീ പോയപ്പോൾ അവളോട് പറയാതെ പോയതുണ്ടല്ലേ, അപ്പൊ നിനക്കും ദേഷ്യപ്പെടാൻ യോഗ്യതയില്ല.
ഓഹോ, അല്ലെങ്കിൽ നീ ഇവിടെ ഭാഗത്തല്ലേ നിൽക്കുള്ളൂ. ആയിക്കോട്ടെ, എനിക്കൊരു കുഴപ്പമില്ല. പിന്നെ എങ്ങോട്ടാ ഞാനില്ലാത്ത സമയം നോക്കിയിട്ട് നീ അമ്മുവിനെയും കൊണ്ട്? ആ, ഞാൻ അമ്മ കൂടെ ഒന്ന് ബീച്ചിലും മാളിലൊക്കെ പോയി കറങ്ങിയിട്ട് വരാമെന്ന് കരുതി. എന്നാ ഇനി ഞാനുണ്ട്, ഒരുമിച്ചങ്ങ് പോവാം. അവൻ പറഞ്ഞുകൊണ്ട് ഗൗരിയെ നോക്കി. കണ്ണു നിറച്ച് തറഞ്ഞുള്ള നിൽപ്പിൽ ഇപ്പോഴും മാറ്റമൊന്നുമില്ല. ആ, ഞാൻ ഈ ഡോറ് ലോക്ക് ചെയ്യട്ടെ, അജു പറഞ്ഞിട്ട് ഗൗരിയുടെ കവിളിലും തട്ടി കണ്ണു ചിമ്മി കാണിച്ച് ഡോറടക്കാൻ പോയി. യദു അജു പോകുന്നത് നോക്കി നേരെ ഗൗരിയുടെ മുമ്പിൽ ചെന്ന് അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി. യദു തന്നെ തൊട്ടുമുമ്പിലോ നിൽക്കുന്നറിഞ്ഞ് അവളുടെ നെഞ്ചിടിപ്പ് കൂടി. അവൾ തല ഉയർത്താതെ നിന്നു. യദു ഗൗരിയുടെ മുമ്പിൽ നിന്ന് തലയൊന്ന് ചെരിച്ച് അജുവിനെ ഒന്നുകൂടെ നോക്കി. പുറകിൽ വാതിൽ അവൻ ലോക്ക് ചെയ്യാൻ പോകുന്നുള്ളൂ എന്ന് കണ്ട് യദു മറ്റൊന്നും നോക്കാതെ ഗൗരിയുടെ അരയിലൂടെ കൈയിട്ട് അവളെ വലിച്ച് നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ഗൗരി നടുങ്ങി വിറച്ചുകൊണ്ട് മുഖമുയർത്തി അവനെ നോക്കി. പിന്നെ വെപ്രാളത്തോടെ അവൻ്റെ കൈ തൻ്റെ അരയിൽ നിന്ന് മാറ്റാൻ ശ്രമിച്ചു. അപ്പോഴും അവൾക്കൊന്നും മിണ്ടാൻ പോലും സാധിച്ചിരുന്നില്ല. അവളുടെ വെപ്രാളത്തോടെയുള്ള പിടച്ചിലിന് അവൻ മുഖം കൊടുക്കാതെ പറഞ്ഞു. പെട്ടെന്നങ്ങ് ദേഷ്യം വരും ഗൗരി കൊച്ചേ, കുറച്ച് കഴിയുമ്പോൾ അതങ്ങ് മാറിക്കോളും. ഭാവിയിൽ ഇനി ഈ ദേഷ്യം കാണാനുള്ളതല്ലേ, അപ്പം ഇനി ഈ കണ്ണിങ്ങനെ നിറച്ച് നിൽക്കല്ലേ കേട്ടോ. പൊടുന്നനെ ദേഷ്യം മാറി അവിടെ യദുവിൻ്റെ കുറുമ്പ് നിറഞ്ഞു. അവിടെ നിറഞ്ഞ കണ്ണുകൾ അവൻ്റെ ഉള്ളിൽ നോവ് സൃഷ്ടിച്ചു. അവൻ ആർദ്രമായി പറഞ്ഞുകൊണ്ട് തലചെരിച്ച് ഗൗരിയുടെ വലത്തേക്ക് അവളിൽ അമർത്തി ഉമ്മ വെച്ചുകൊണ്ട് അരയിൽ നിന്ന് കൈവിട്ട് തിരിഞ്ഞ് കാറിൻ്റെ അവിടേക്ക് നടന്നു. ഗൗരി ശ്വാസം പോലും എടുക്കാനാവാതെ തറഞ്ഞ് അവിടെ തന്നെ നിന്നു. ഒരു നിമിഷത്തേക്ക് ഗൗരിക്ക് ചുറ്റുമൊന്നും മനസ്സിലായില്ല. അടിവയറ്റിൽ നിന്നെന്തോ പാഞ്ഞ് തന്നെ നെഞ്ചിലേക്ക് തുളച്ച് കയറിയതുപോലെ മേലാകെ ഒരു കുളിർമ. അറിയാതെ അവളുടെ കൈ അവളുടെ കവിളിലേക്ക് നീങ്ങി. അവൻ്റെ ചുണ്ടിൻ്റെ ചെറുനനവും ചൂടും അവിടെ തങ്ങി നിൽക്കുന്ന പോലെ ഗൗരി നിന്ന നിൽപ്പിലൊന്ന് വിറച്ചു. അജു വന്ന് തലയിൽ കൊട്ടിയപ്പോൾ ഗൗരി സ്വബോധം വന്ന പോലെ ഞെട്ടി അവനെ നോക്കി. വാമു പോണ്ടേ? അജു ചിരിയോടെ പറഞ്ഞ് മുറ്റത്തേക്ക് ഇറങ്ങി. ഗൗരി അജുവിനെ നോക്കി. നേരെ കണ്ണുകൾ പോയത് തന്നെ തന്നെ നോക്കി കള്ളച്ചിരിയോടെ മീശയുടെ ഒരു തുമ്പ് പല്ലുകൊണ്ട് കടിച്ചു പിടിച്ച് ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്ന യദുവിനെയാണ്. അവൾ പിടച്ചിലോടെ കണ്ണുകൾ മാറ്റി ധൃതിയിൽ അജുവിൻ്റെ പിന്നാലെ നടന്നു. അപ്പോഴും ഉള്ളിൻ്റെ ഉള്ളിൽ യദുവിൻ്റെ ദേഷ്യവും അതോടൊപ്പം കുറുമ്പും കണ്ട പകപ്പ് അവളിൽ നിന്ന് വിട്ടുമാറിയിരുന്നില്ല. കാറിൽ യദുവിൻ്റെ കൂടെ മുമ്പിലെ അജു കയറി, പുറകിൽ ഗൗരി. യദു വണ്ടിയെടുത്തു. വണ്ടി കുറച്ച് മുന്നോട്ട് നീങ്ങിയപ്പോൾ യദു തൻ്റെ മുമ്പിലെ മിറർ അവൻ്റെ അവിടേക്ക് അല്പം ചെരിച്ചു വെച്ചു. പിന്നെ തന്നെ നോക്കുന്ന അജുവിനെ നോക്കിയൊന്ന് കണ്ണിറുക്കി കാട്ടി. അത് കണ്ട് അജു ചിരിയാലെ തലചലിപ്പിച്ച് പുറത്തേക്ക് കണ്ണു വായിച്ചു. യദു ഡ്രൈവിങ്ങിനിടയിൽ മിററിലൂടെ പുറകിലേക്ക് നോക്കി. കയറിയതിൽ പിന്നെ ആ തല ഉയർന്നിട്ടില്ലെന്ന് കണ്ട് അവന് ചിരി വന്നു. അതോടൊപ്പം തന്നെ ഗൗരി കൊച്ചിനോടുള്ളിൽ സ്നേഹവും കൂടി.
ബീച്ചിലെത്തുന്നവരെ ഗൗരി യദുവിനെ നോക്കാനേ പോയില്ല. അവൻ്റെ കണ്ണുകൾ തൻ്റെ മേലെയാണെന്ന് അവൾക്ക് ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഉയർന്ന നെഞ്ചിരിപ്പോടെ അവൾ കാറിലിരുന്നു. ഓരോ തവണ ആ കണ്ണുകൾ തന്നിൽ പതിയുന്നതിനനുസരിച്ച് അവൾ കൂടുതൽ വിറച്ചുകൊണ്ടിരുന്നു. ബീച്ചിൻ്റെ ഒരു വശത്തായി യദു വണ്ടി ഒതുക്കി. അജു ഡോറ് തുറന്നിറങ്ങുന്നതിന് മുമ്പ് യദു അവൻ്റെ കൈ പിടിച്ചെന്തോ പറഞ്ഞു. അതിനവൻ യദുവിനെ അടിമുടി നോക്കി. തൻ്റെ അമ്മുവിനെ നോക്കിക്കൊണ്ട് ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. അജു ഇറങ്ങുന്ന കണ്ട് ഗൗരി അവനോടൊപ്പം വെപ്രാളത്തോടെ ഇറങ്ങാൻ തുനിഞ്ഞു. അവൾ ഡോർ ഓപ്പൺ ചെയ്യാൻ നോക്കി. എത്ര നോക്കിയിട്ട് അത് തുറക്കുന്നില്ല. അത് കണ്ട് വിറയിലും പരവേശവും അതിൻ്റെ ഉന്നതിയിലെത്തി. യദു പുറകിലേക്കായി ചെരിഞ്ഞ് അവളുടെ പിടച്ചിൽ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഗൗരിയിൽ നെഞ്ചിരിപ്പ് ഉയർന്നു. തന്നെ നേരെ ഇരിക്കുന്ന യദുവിനെ കാണുന്തോറും മേലാകെ തളരുന്ന പോലെ അവൾക്ക് തോന്നി. കുറച്ചു മുമ്പുണ്ടായ നിമിഷങ്ങൾ ഓർക്കുന്തോറും വെപ്രാളം അവളെ മുഴുവനായി വിഴുങ്ങാൻ തുടങ്ങി. കഴിഞ്ഞോ എൻ്റെ ഗൗരി കൊച്ചിൻ്റെ വെപ്രാളം? യദു ആർദ്രമായി ചോദിച്ചു. ഗൗരി മറുപടി നൽകാതെ തല ഉയർത്താതെ തന്നെ ഇരുന്നു. യദു കുറച്ചുകൂടി മുമ്പോട്ട് വന്ന് ഗൗരിയുടെ രണ്ട് കൈയും തൻ്റെ കൈക്കുള്ളിലായി ചേർത്ത് പിടിച്ചു. ആ സമയം തണുത്ത് മരവിച്ചിരിക്കുന്ന ഗൗരിയുടെ കൈകൾ വിറച്ചത് അവൻ അറിഞ്ഞു. സോറി ഗൗരി കൊച്ചെ, ഞാൻ പറയണമെന്ന് കരുതിയതാ, പക്ഷെ കുറച്ച് തിരക്ക് വന്നുകൊണ്ട് പറ്റിയില്ല. ക്ഷമിക്ക്, ഇനി അങ്ങനെ ഉണ്ടാവില്ല. അതേപോലെ ദേഷ്യപ്പെട്ടതിനും സോറി. നിന്നെ കണ്ടപ്പോൾ എനിക്ക് ഫോൺ എടുക്കാത്തതിൻ്റെ, ഈ ശബ്ദം കേൾക്കാത്തതിൻ്റെ കൂടി അങ്ങ് ദേഷ്യം വന്നുപോയി. ക്ഷമിക്കില്ല എന്നോട്? ഇപ്പോഴും പിണക്കമുണ്ടോ? അവളിലേക്ക് മുഖം കുനിച്ച് അവൻ ചോദിച്ചു. ഗൗരിയുടെ മനസ്സിലെ പരിഭവം യദു പറയുന്നതിനനുസരിച്ച് അലിഞ്ഞു പോകുന്ന അവൾ അറിഞ്ഞു. വെപ്രാളത്തിനും പേടിക്കിടയിലും അവളുടെ മുഖം തെളിഞ്ഞു. ഗൗരി പിണക്കമൊന്നുമില്ലെന്ന രീതിയിൽ തലയാട്ടി. അത് കണ്ട് യദുവിൻ്റെ മുഖം ഒന്നുകൂടെ തെളിഞ്ഞു. അപ്പൊ ഇനി ഇറങ്ങാം, അവനവിടെ വെയിറ്റ് ചെയ്യായിരിക്കും. യദു പറഞ്ഞുകൊണ്ട് ഡോറിൻ്റെ ലോക്ക് മാറ്റി. ഗൗരി വേഗം തന്നെ പുറത്തേക്ക് ഇറങ്ങി. യദു കാറ് ലോക്ക് ചെയ്ത് അവളുടെ അടുത്തേക്ക് വന്നു. ഗൗരിയുടെ കണ്ണുകൾ ആ സമയം അവിടെ ചുറ്റും കൗതുകത്തോടെ ഓടി നടന്നു. ആ നിമിഷം യദു അവളുടെ അടുത്തേക്ക് വന്ന് അവളുടെ കാതിലേക്ക് മുഖമടുപ്പിച്ച് പറഞ്ഞു, ഇതിൽ കൂടുതൽ ഞാൻ പറയണ്ടല്ലോ ഗൗരി കൊച്ചേ. അതുകൊണ്ട് ഏട്ടൻ ഇനിയും കുറച്ച് മുമ്പത്തെ പോലെ കുറുമ്പ് കാട്ടിക്കൊണ്ടേയിരിക്കും. എൻ്റെ ആണെന്ന് പൂർണ്ണ ഉറപ്പുള്ളതുകൊണ്ട് ഓർത്ത് വെച്ചോട്ടോ. അപ്പോൾ പോവാം. കുറുമ്പോട് അത്രമാത്രം പറഞ്ഞവൻ ഗൗരിയുടെ വലം കൈ തന്റെ ഇടം കൈയോട് മുറുകെ ചേർത്ത് പിടിച്ച് അജുവിൻ്റെ നേരെ നടന്നു. ഈ സമയം ഗൗരി അവൻ്റെ വാക്കുകൾ കേട്ട് മനസ്സിലാവാതെ യദുവിനെയും അവൻ ചേർത്ത് പിടിച്ചിരിക്കുന്ന കൈയിനെയും മാറി മാറി നോക്കി. പൊടുന്നനെ അവൻ്റെ വാക്കുകളുടെ അർത്ഥം മനസ്സിലായതുപോലെ ഗൗരിയുടെ ഇടം കൈ അവളുടെ വലത്തേക്ക് അവളിലേക്ക് നീങ്ങി. ഗൗരിയുടെ കണ്ണുകൾ വിടർന്നു. അവൾ അതിശയത്തോടെ താളം തെറ്റിമിടിക്കുന്ന ഹൃദയമിടിപ്പോടെ തൻ്റെ കയ്യിൽ മുറുകെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് നടക്കുന്ന യദുവിനെ നോക്കി. യദുവിൽ നിന്ന് അവൾക്ക് കണ്ണെടുക്കാനേ സാധിച്ചിരുന്നില്ല. അവൻ്റെ വാക്കുകൾ കൂടുതൽ കൂടുതൽ മനസ്സിലാക്കി വരുന്തോറും അവളുടെ ഉള്ളിൽ പറഞ്ഞറിയിക്കാൻ സാധിക്കാത്ത തരത്തിൽ എന്തൊക്കെയോ നിറഞ്ഞു. അജുവിൻ്റെ വലം കൈ അവളുടെ ഇടം കൈയിൽ മുറുകിയതറിഞ്ഞപ്പോഴാണ് ഗൗരി യദുവിൽ നിന്ന് കണ്ണുകൾ എടുത്തത്.
ഇവിടെ കാണണ്ട അമ്മ നിനക്ക്, വാ നമുക്ക് കുറച്ച് മുന്നോട്ട് നടക്കാം. അജു അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഗൗരി യാന്ത്രികമെന്നോണം തലയാട്ടി. ഏതൊരു ചിരിയോടെ അവളെ നോക്കിക്കൊണ്ട് നിൽപ്പുണ്ടായിരുന്നു. അജുവിനെ നോക്കിക്കൊണ്ട് ഗൗരിയുടെ മിഴികൾ പിന്നെ മുന്നിലേക്ക് തിരിഞ്ഞു. തെളിഞ്ഞ ആകാശവും അതിന് കീഴിൽ തങ്ങളുടെ കാലുകളെ തഴുകാൻ സ്നേഹത്തോടെ വരുന്ന തിരകളെയും കണ്ട് അവളുടെ കണ്ണുകൾ വിടർന്നു. പറഞ്ഞറിയിക്കാൻ സാധിക്കാത്ത സന്തോഷം അവളിൽ നിറഞ്ഞു. അവൾ ആദ്യമായി കാണുന്ന ഒരു മനോഹര കാഴ്ചയായിരുന്നത്. അജുവിൻ്റെയും യദുവിൻ്റെയും നടുവിലായി നിന്നുകൊണ്ട് അവൾ ആ തിരയിലേക്ക് മുഴുവനും നോക്കി. വല്ലാത്ത കൊതിയോടെയാണ് ഗൗരി ചുറ്റും കണ്ണുകൾ ഓടിച്ചു കൊണ്ടിരുന്നത്. കുടുംബമായും കമിതാക്കളുമായും അവിടെ ഇവിടെ പരസ്പരം കൈകോർത്തിരിക്കുന്നവരും കുഞ്ഞുങ്ങളുടെ കൂടെ തിരയിലോടുന്ന അവരുടെ അച്ഛനന്മാരെല്ലാം കണ്ട് അവൾക്ക് വല്ലാത്ത സന്തോഷം തോന്നി. ഒരു കൊച്ചുകുട്ടിയുടെ കൗതുകത്തോടെ ഗൗരിയൊന്നും വിടാതെ അവിടുത്തെ ഓരോ കുഞ്ഞു കാഴ്ചകൾ പോലും തൻ്റെ മനസ്സിൽ പതിപ്പിച്ചു. അജു സന്തോഷത്തോടെയും വാത്സല്യത്തോടെയും ഗൗരിയുടെ ഒപ്പം അവളെ നോക്കിക്കൊണ്ട് നിന്നു. യദു നിറഞ്ഞ ചിരിയോടെ അതിലേറെ പ്രണയത്തോടെ ഗൗരിയുടെ മുഖത്ത് വിടരുന്ന ഓരോ ഭാവങ്ങളും മനസ്സിൽ ഒപ്പിയെടുത്തു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.